വിനോദയാത്രാ സംഘം സഞ്ചരിച്ച കെഎസ്ആർടിസി ബസ് താഴ്ചയിലേക്ക് മറിഞ്ഞ് നാലുപേർ മരിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റു. മാവേലിക്കരയിൽ നിന്ന് തഞ്ചാവൂരിലേക്ക് വിനോദയാത്ര പോയ സംഘം തിരികെ വരുന്നതിനിടെ തിങ്കളാഴ്ച രാവിലെ 6:15-ഓടെയാണ് അപകടമുണ്ടായത്. 35 യാത്രക്കാരും രണ്ട് ഡ്രൈവർമാരും ഒരു കണ്ടക്ടറുമാണ് ബസ്സിലുണ്ടായിരുന്നത്. 30 അടി താഴ്ചയിലേക്ക് മറിഞ്ഞ ബസ് മരത്തിൽ തട്ടി നിൽക്കുകയായിരുന്നു. ഡ്രൈവർ പറഞ്ഞത് വണ്ടിയുടെ ബ്രേക്ക് പോയെന്നാണ്. കൂടെ വന്ന ഡ്രൈവർ ഹാൻഡ് ബ്രേക്ക് ഇടാൻ പറഞ്ഞതിന് പിന്നാലെ ബസ് മറിയുകയും ചെയ്തുവെന്നാണ് ഇടുക്കി പുല്ലൂപ്പാറ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട യാത്രക്കാർ പറയുന്നത്.
ഞങ്ങൾ ഈ വണ്ടിയിൽ വന്നതാണ്. മാവേലിക്കരയിൽ നിന്ന് രാവിലെ 3 മണിക്ക് ഇറങ്ങിയതാണ്. ഞങ്ങളുടെ കൂടെയുള്ളവർ കുറേ പേര് കൂടെ അപകടത്തിൽ പെട്ടിട്ടുണ്ട്. എങ്ങനെയും ഒന്ന് രക്ഷിക്കാൻ.
34 പേരുണ്ടായിരുന്നു.
34 പേരുണ്ടായിരുന്നു.
മാവേലിക്കര ഡിപ്പോയിൽ നിന്ന് പുറപ്പെട്ടതാണ് ഇന്നലെ. തഞ്ചാവൂരിന് പോയിട്ട് ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിയാണ്. സ്ഥലം
ഇത് പുല്ലുമേട്.
പുല്ലുമേട്, പുല്ലുമേട്.
അല്ല, പുല്ലുപാറ.
പുല്ലുപാറ. പുല്ലുപാറ എന്ന സ്ഥലത്ത് വെച്ചാണ് വണ്ടിയുടെ ബ്രേക്ക് പോയെന്നാണ് പറയുന്നത്. പറയുകയും പെട്ടെന്ന് വണ്ടി മറിയുമായിരുന്നു. ആർക്കും അപകടമില്ലെന്ന് തോന്നുന്നു, എന്തോ അറിയില്ല. ഓരോരുത്തരെ ഇങ്ങനെ ആൾക്കാരെ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ.
രക്ഷിച്ചുകൊണ്ടിരിക്കുക, കുഴപ്പമില്ല.
മാവേലിക്കര സ്വദേശികളായ രമാമോഹൻ, അരുൺ ഹരി, സംഗീത്, ബിന്ദു എന്നിവരാണ് മരിച്ചത്. News desk, News 99.